ഹലോ ഹലോ, എവിടെ കയറി പോവാ?
പുറത്ത് കംപ്ലീറ്റ് ആയിട്ട് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മുട്ടയെല്ലാം അതുപോലെ തന്നെ ഒരു പക്ഷേ ഇത് വിരിയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കൊടുക്കാനുള്ള ചെറിയ രീതിയിലുള്ള ഒരു ഫുഡും കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇതിനെ കെയർ ചെയ്യുമെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ഇതിനെ മാറ്റാമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. അരോണയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് തോന്നുന്നൊരു വലിയൊരു ചൂരയുടെ അത്രയും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. അത്ര വലിപ്പത്തിലാണ് ഈ സാധനം. ഫിഷിനെ കൊണ്ടിട്ട സമയത്ത് കുറേ മീനുകളൊക്കെ ഡെഡായിപ്പോയി. ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം പോയി. അപ്പോൾ അതിൻ്റെ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ തുടക്കം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഒരുപക്ഷെ നമ്മുടെ അക്വേറിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. എങ്കിലും Aquarium വളർത്തുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം, പലതരത്തിലുള്ള മീനുകളായാലും ഇനി ഒരേ തരത്തിലുള്ള മീനുകളെ ആയാലും നമ്മൾ വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അക്വേറിയത്തിനുള്ളിൽ ഈ മീനുകളൊക്കെ മുട്ടയിടുക, അല്ലെങ്കിൽ ബ്രീഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആകുക എന്ന് പറയുന്ന ഒരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് വളർത്തുന്ന ആൾക്കാർക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു അക്വേറിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനകത്ത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മീനെന്ന് പറയുന്നത് റെഡ് ജുവൽ എന്ന് പറഞ്ഞ ഒരു മീനാണ്. നല്ല റെഡ് കളറിൽ വളരെ ഭംഗിയുള്ളൊരു മീനാണ്. Aquarium വളർത്തുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അതിനെക്കുറിച്ചിട്ട് അറിയാം. റെഡ് ജുവൽ എന്ന് പറഞ്ഞ ഈ ഒരു മീന് ശരിക്കും പറഞ്ഞാൽ ഇതൊരു രണ്ട് ഭാഗമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ ഒരു മീൻ കംപ്ലീറ്റ് ഈ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കല്ലിൻ്റെ പുറത്ത് കംപ്ലീറ്റായിട്ട് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മുട്ടയെല്ലാം പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ആ ഒരു മുട്ട മുഴുവൻ തന്നെ മറ്റുള്ള മീനുകളാണോ ഇനി ഇത് തിന്നാണോ എന്നറിയാൻ വയ്യ. എന്തായാലും രാവിലെ ആയപ്പോഴത്തേക്ക് ആ ഒരു കല്ലിൻ്റെ പുറത്തുള്ള മുട്ടകളെല്ലാം മൊത്തം കാലിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിനെ മാറ്റിയതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു, എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ വയ്യാതെ ഒരു പിടുത്തമില്ലായിരുന്നു. കാരണം മിക്സ് മീൻ ഇതിനകത്ത് ഒരുപാടുണ്ടായത് കൊണ്ട് ഇനി എങ്ങനെ ഇതിനെ കെയർ ചെയ്യുമെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ഇതിനെ മാറ്റാമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പക്ഷേ എന്തായാലും നേരം വെളുത്തപ്പോഴത്തേക്ക് മുഴുവൻ മുട്ടകളും എന്തായാലും കാലിയായി. അങ്ങനെ ഒരു രണ്ടാഴ്ചകൾക്ക് ശേഷം ഞങ്ങളുടെ ഈ ഒരു അക്വേറിയത്തിനകത്ത് വീണ്ടും അതേ കല്ലിൽ ഈ പറഞ്ഞ എന്താ പറഞ്ഞ നമ്മുടെ റെഡ് ജുവലായിട്ടുള്ള ആ ഒരു മീനിൻ്റെ ഫീമെയിൽ മുഴുവൻ മുട്ടകൾ, അതിൽ കൂടുതൽ മുട്ടകൾ ഒരു പക്ഷേ ആ ഒരു കല്ല് നിറച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇനി ഇത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുമെന്നറിയാം. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ഈ ഒരു അക്വേറിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം, ഞാനീ ഒരു Fish അല്ലെങ്കിൽ ഈ പറഞ്ഞ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി മീനെയും മറ്റ് സ്റ്റോണുകളെയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു എന്ന് പറയുന്നത് നമ്മുടെ പന്തളം കുളനടയിലുള്ള ഡിസ്നി Aqua ഫാമിൽ നിന്നിട്ടാണ് ഞാൻ ഇതൊക്കെ വാങ്ങിയെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്തായാലും ഞാൻ അവിടെ വിളിച്ചു, കടയിൽ വിളിച്ചപ്പോൾ അവരെന്തായാലും നല്ല നിർദ്ദേശം തന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കല്ലോടുകൂടി ആ ഒരു മുട്ട മുഴുവൻ അവിടുന്ന് മാറ്റാൻ പറഞ്ഞു. അല്ലെ ബാക്കിയുള്ള മീനുകളെല്ലാം കൂടെ അത് കഴിക്കും എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ ഈ പറഞ്ഞ ഡിസ്നി Aqua ഫാമിൽ ചെന്നപ്പോഴവരാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു ടാങ്കിലേക്ക് ഇതിനെ മാറ്റാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ആ ഒരു കല്ലോട് കൂടി തന്നെ ആ ഒരു മുഴുവൻ മുട്ടകളും കൂടെ ആ ഒരു ടാങ്കിലേക്ക് മാറ്റാൻ പറഞ്ഞു, പുതിയൊരു ടാങ്കിലേക്ക് മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് ചെറിയ രീതിയിൽ എയറേഷൻ കൂടെ കൊടുത്തിടാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഈ ഒരു മീനെ മാറ്റണമെന്ന് ചോദിച്ചു. പറഞ്ഞു മീനെ മാറ്റണ്ട, മീനെ എടുത്ത് തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുന്നത് കടയിലേക്ക് നേരെ ചെന്നു. കടയിലേക്ക് ചെന്നിട്ടൊരു ചെറിയ ഒരു വലിയതൊന്നുമല്ലാത്ത അത്യാവശ്യം ഇതിനെ നമുക്ക് കെയർ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ ഒരു ടാങ്ക് ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. ആ വാങ്ങിച്ചോടൊപ്പം തന്നെ അതിനകത്ത് ഞങ്ങളൊരു ചെറിയൊരു എയറേഷൻ കൂടെ അത് അവർ തന്നെ എന്താ പറയുക സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് തന്നതായിരുന്നു. അങ്ങനെ രാത്രിയോട് കൂടി തന്നെ ആ ടാങ്ക് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നു. അതിനകത്ത് ഞങ്ങളൊരു ചെറിയൊരു പ്ലാന്റും കൂടെ ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അതിനകത്ത് ആ കല്ലോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു നിലവിലുള്ള ആ മുട്ടയെല്ലാം കിടന്നിരുന്ന ആ ഒരു കല്ലോട് കൂടി തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോണോട് കൂടി തന്നെ എടുത്ത് ഞങ്ങൾ വളരെ കെയറായിട്ട് എങ്ങും ഒരെണ്ണം പോലും പൊഴിഞ്ഞ് വീഴാത്ത രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു ടാങ്കിലേക്ക് എടുത്ത് വെച്ചിട്ട് എയറേഷനും ഒക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഇത് വിരിയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കൊടുക്കാനുള്ള ചെറിയ രീതിയിലുള്ള ഒരു ഫുഡും കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വിരിയുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. കുറച്ച് ദിവസം ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾ കെയർ ചെയ്യുന്നുണ്ട്, മറ്റ് ശല്യമൊന്നുമില്ലാതെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മുട്ടകൾ നിങ്ങൾ ഈ കാണുന്ന ഇത്രയും മുട്ടകൾ അതിനകത്തുണ്ട്. ഒരെണ്ണം പോലും ജസ്റ്റ് ഒന്ന് വെളിയിലേക്ക് പോകുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇത് ഡെവലപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ടാങ്കിലേക്ക് ഞങ്ങൾ ഇതിനെല്ലാം മാറ്റി ഈ ഇത്തരത്തിലുള്ള ഫിഷിനെ മാത്രമായിട്ട് ഒരു വലിയ ഒരു എന്താ പറയുക Aquarium സെറ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു പ്ലാന്. ഇനിയിപ്പോൾ എന്തായാലും അതിനുവേണ്ടി നമുക്ക് കട്ട വെയിറ്റിങ്ങില്ല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച സമയത്ത് തന്നെ എന്തായാലും കടയിലെ കാഴ്ചകളോടൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിക്കുന്നു. ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ ലാബിൻ്റെ രണ്ട് പപ്പി ഉണ്ടായിരുന്നു. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ അത് ബാക്കിയെല്ലാം പോയി. ഇനി രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ടാങ്കിലുള്ള ഈ ഒരു മീനെ കണ്ടു, എന്ത് ഭംഗിയാണെന്നറിയോ ഇതിനെ കാണാൻ. ഇതിൻ്റെ ഒരു കുഞ്ഞിനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മഞ്ഞ കളറിലുള്ള ആ ഒരു കുഞ്ഞിനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് 300 രൂപ കണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കുഞ്ഞിന്. പക്ഷേ അത് മരിച്ചുപോയി. കാരണം എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. നിങ്ങൾ ആ ഫിഷിനെ കൊണ്ടിട്ട സമയത്ത് കുറേ മീനുകളൊക്കെ ഡെഡായിപ്പോയി. ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം പോയി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതും പോയി. അപ്പോൾ ഈ ഒരു ടാങ്കിൽ മൊത്തത്തിൽ ഇത്തരത്തിലുള്ള വെറൈറ്റിയുള്ള ഫിഷുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ അരോണയുണ്ട്. അരോണയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് തോന്നുന്നൊരു വലിയൊരു ചൂരയുടെ അത്രയും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. അത്ര വലിപ്പത്തിലാണ് ഈ സാധനം കിടന്നിരുന്നത്. ഞങ്ങൾ കടയിൽ സാധനം വാങ്ങിക്കാൻ ചെന്ന സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തൃശ്ശൂരെന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ഫിഷുകൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഈ ഒരു ഡിസ്നി ഫാമിനെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഫാമുള്ള, സ്വന്തമായിട്ട് തന്നെ അവർക്ക് ഫാമുണ്ട് കേട്ടോ. അല്ലാതെ ഈ ഒരു കട മാത്രമല്ല, അവർക്ക് ഫാമും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേയേറെ മീനുകളും അത് കൂടാതെ ഞാൻ പറഞ്ഞില്ലേ വലിയ സെലക്ഷനുള്ള രണ്ട് നിലയിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു Aquarium ഷോപ്പും കൂടാണിത്. അപ്പോൾ അവിടുന്ന് അത്യാവശ്യം കുറച്ച് മീനുകളുടെ കാഴ്ചകളൂടെ ഞാനിതിനകത്തൊന്ന് പകർത്താം. ഇതൊന്ന് കണ്ടു നോക്ക്.
കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ, എവിടെ കയറി പോവാ? എവിടെ കയറി പോവാ? അയ്യോ, എവിടെ കയറി പോവാ? Hello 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 hello, എവിടെ കയറി പോവാ?